ആയിട്ട് മാസങ്ങളോളം നിന്നിട്ടുണ്ടാവും. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു തരത്തിലെ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. പക്ഷെ ഇങ്ങനെയൊക്കെ കഴിച്ചിട്ട് പോലും നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ ആ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ഒന്നുമേ കിട്ടിയിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പൊ ആ ഭക്ഷണം നമ്മൾ എന്തിനാ കഴിച്ചത്? സാധാരണ പറയും ഭക്ഷണം കഴിക്കുന്നതിനാ സാർ, നമ്മൾ ജീവൻ നിലനിർത്താൻ വേണ്ടി. അപ്പൊ ജീവിതവും അധികകാലം നിലനിർത്താൻ പറ്റത്തില്ല, കാരണം നിങ്ങൾ ഇപ്പോഴേ രോഗിയായിക്കൊണ്ടിരിക്കുകയാണ്, റൈറ്റ്? അത് മാത്രമല്ല, നമ്മുടെ ശരീരത്തില് എഡിക്വേറ്റ് എമൗണ്ടില് വേണ്ട antioxidants, life saving antioxidants, life saving nutrients ഒന്നും തന്നെ കിട്ടാറില്ല. ഇതിനൊക്കെ കാരണം പലതുമാണ്, അത് നമുക്ക് നോക്കാം. അപ്പോ ഈ എല്ലാം പറഞ്ഞ് ഇതിന്റെ മുന്നേ ഞാൻ ഇപ്പോ ഇതുവരെ ഈ പത്ത് ഇരുപത് മിനിറ്റ് ഞാൻ എന്തൊക്കെ പറഞ്ഞു, അതൊക്കെ ജീവിതത്തിലെ കുറച്ചലുകൾ തന്നെയാണ്. Okay, they are shortages of life. അതുകൊണ്ട് ആ ഷോർട്ടേജ് ഒക്കെ പുരുഷന്മാരിൽ കണ്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ എന്തൊക്കെ ചിത്രങ്ങൾ കാണിച്ച് നിങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞു, അതൊക്കെ ഈ പ്രോഗ്രാം കാണുന്ന ഒരു പുരുഷന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ഒരാൾക്ക് അങ്ങനെ ഉണ്ടെങ്കിലോ, ഇല്ലെങ്കിൽ നിങ്ങളോട് ഏതെങ്കിലും ഒരാൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അതൊക്കെ അദ്ദേഹത്തിന്റെ ശരീരത്തിലും ആരോഗ്യത്തിലും കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്ന ഷോർട്ടേജസ് ആണ്. ആ ഷോർട്ടേജസിനെ പുരുഷന്മാരിൽ പരിഹരിക്കാനാണ് ന്യൂട്രിചാർജ് എന്ന കമ്പനി വേൾഡ് ക്ലാസ് ആയിട്ടുള്ള ന്യൂട്രിചാർജ് മെൻ എന്ന വിറ്റമിൻ ആൻഡ് മിനറൽ ടാബ്ലറ്റ്സ് ഇറക്കിയിരിക്കുന്നത്. Okay, it is required by every man, right? അപ്പൊ നമുക്ക് നോക്കാം. It is a very effective and safe health supplement. അതാണ് ആദ്യം തന്നെ, which is designed for men to meet the daily requirement of their health. അപ്പൊ ഡെയിലി ഹെൽത്ത് റിക്വയർമെന്റിന് ആവശ്യമായിട്ട് ഒരു പുരുഷൻ എന്താണോ ഉള്ളത് അതിന്റെ എഫക്റ്റീവും വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് സപ്ലിമെന്റ് ആണ് ന്യൂട്രിചാർജ് മാൻ. ഓക്കെ, റൈറ്റ്. ഇതിൽ എന്തൊക്കെയാ ഉള്ളത് നമുക്ക് നോക്കാം. ഇതിൽ മുപ്പത്തിമൂന്ന് പോഷക തത്വങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് കൂട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പതിമൂന്ന് വൈറ്റമിൻസ്, പതിമൂന്ന് മിനറൽസ്, നാല് ബോട്ടണിക്കൽസ്, ഏഴ് മൂന്ന് അമിനോ ആസിഡ്സ്, അങ്ങനെ കൂടി മുപ്പത്തിമൂന്ന് എസെൻഷ്യൽ ന്യൂട്രിയൻസ് ആണ് ഇതിൽ ചേർത്തിരിക്കുന്നത് ന്യൂട്രിചാർജ് മാൻ. അപ്പൊ ഒരു ദിവസം ഒരു വ്യക്തിക്ക് കിട്ടേണ്ട എല്ലാ പോഷക തത്വങ്ങളും ശരിയായ അളവിൽ, ശരിയായ അളവിൽ എന്ന് പറഞ്ഞാൽ ആർ ഡി എ പറഞ്ഞ പ്രകാരം, ആർ ഡി എന്ന് പറഞ്ഞാൽ recommended dietary allowance. Recommended dietary allowance പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഭക്ഷണത്തിൽ നിന്ന് കിട്ടേണ്ടതോ അല്ലെങ്കിൽ പോഷകം ഒരു ദിവസം എത്ര കിട്ടണോ അതിന്റെ മിനിമം ലെവലാണ്. ശരിക്കും മനസ്സിലാക്കണം ഞാൻ, മിനിമം ലെവൽ. അപ്പൊ ന്യൂട്രിചാർജ് മാൻ നിങ്ങൾ കഴിച്ചാൽ നിങ്ങളുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് വേണ്ട വൈറ്റമിൻസ്, മിനറൽസ്, ബോട്ടണിക്കൽസ്, അമിനോ ആസിഡ്സിന്റെ മിനിമം ലെവൽ മാത്രമേ ഇവിടെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് കഴിച്ചാൽ കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. You can maintain your health, you can repair your health. പക്ഷെ കൂടുതൽ ആരോഗ്യപരമായി നിൽക്കണമെന്ന് ചിലപ്പോൾ നമുക്ക് ആർ ഡി എനേക്കാൾ മുന്നോട്ട് പോകേണ്ടി വരും, അഥവാ നിങ്ങൾ അങ്ങനത്തെ ഭക്ഷണത്തിന്റെ പ്രാക്ടീസ് ഇല്ല എങ്കിൽ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചില ആൾക്കാർ അതുകൊണ്ട് ചില ഡോക്ടർമാരെ എന്നോട് ഇപ്പോഴും വിളിച്ച് പറയാറുണ്ട്, സാർ ഞാനിപ്പോ ന്യൂട്രിചാർജ് മാൻ ചില ആൾക്ക് രണ്ടും ചില വ്യക്തികൾക്ക് മൂന്നും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒന്ന് കഴിക്കാൻ പറഞ്ഞാൽ തന്നെ ചില ആൾക്കാർ തിരിച്ച് നമ്മളോട് ചോദിക്കും, സാർ ഇത് എല്ലാ ദിവസവും കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമാവുമല്ലോ, കാരണം കൂടി പോകുമല്ലോ. എന്താണ് കൂടിപ്പോകുന്നത്? അങ്ങനെയാണെങ്കിൽ നമുക്ക് മാസത്തിൽ രണ്ട് ദിവസം ഭക്ഷണം കഴിച്ചാൽ പോരെ? നല്ലോണം കഴിച്ചാൽ പിന്നെ അത് കൂടി പോകത്തില്ലേ? അത് നടക്കത്തില്ല. കാരണം ഇത് ഡെയിലി ഡോസാ, റെക്കമെൻഡഡ് ഡയറ്ററി എലിമെന്റ്സ്. ഇത് ഡെയിലി വേണ്ട കണക്കാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, അല്ലാതെ ഒരു വർഷത്തേക്കുള്ള കണക്കല്ല കാണിച്ചത്. അപ്പൊ എല്ലാ ദിവസവും ഇത്രയും കിട്ടണമെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും സപ്ലിമെന്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. Let us see what it is. അപ്പൊ പതിമൂന്ന് വൈറ്റമിൻസിനെ നമുക്ക് വിശദമായിട്ടൊന്ന് മനസ്സിലാക്കാം, ശ്രദ്ധിച്ചൊന്ന് കേൾക്കുക എന്ന് മാത്രം. ഓക്കെ, ഇത് നോട്ട്ബുക്കും പേനയും ഇത് നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നതുകൊണ്ട് വീണ്ടും വീണ്ടും പറയാറില്ല. പക്ഷെ ഈ പ്രോഗ്രാമൊക്കെ കാണുന്നവരെ കയ്യിൽ ഉണ്ടാവായിരിക്കും. ഇതങ്ങ് എഴുതിയെടുത്താൽ, കാരണം ഇത്രയും വിശദമായിട്ട് ഇനി വരുന്ന കാലഘട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഈ സൂം മീറ്റിംഗ് ഒക്കെ നമ്മൾ ഒരുപക്ഷെ കൊറോണ ഒക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി പഴയ പ്രാക്ടീസിലേക്ക് വന്ന സമയത്ത് വരുന്ന സമയത്ത് നമുക്ക് ഒരുപക്ഷെ സമയം കിട്ടത്തില്ലേ. അപ്പൊ ഇപ്പൊ കിട്ടുന്ന സമയത്ത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങൾ കൂടുതൽ ആൾക്കാരോട് ഇത് പറയുക, കൂടുതൽ ആൾക്കാർക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പൊ നമുക്ക് പതിമൂന്ന് വൈറ്റമിൻസ് ഏതൊക്കെയാന്ന് നോക്കാം. പതിമൂന്ന് വൈറ്റമിൻസ് ആണ് നിങ്ങളുടെ സ്ക്രീനിൽ തെളിഞ്ഞിരിക്കുന്നത്. അതിലെ ബി കോംപ്ലക്സുകൾ ആദ്യത്തെ ശ്രേണിയിൽ കാണാം. Vitamin B one, B two, B three, B five, B six, B twelve. പിന്നെ vitamin C, vitamin E, vitamin A. Folic ആസിഡും അത് ബിയുടെ വൈറ്റമിൻ ബി കോംപ്ലക്സിന്റെ ഭാഗമാണ്. Then vitamin K, biotin B കോംപ്ലക്സിന്റെ ഭാഗമാണ്. And vitamin D. Okay, ഇനി നമുക്ക് ഓരോ ജസ്റ്റ് ഒന്ന് നോക്കാം. വൈറ്റമിൻ ബി വൺ, അതായത് അതിന് വേറൊരു പേരും കൂടി ഉണ്ട്, that name is called thiamine. Okay, thiamine എന്ന് പറയും വൈറ്റമിൻ ബി വൺ. ബി കോംപ്ലക്സിന്റെ ആണ് തയാമിൻ. തയാമിൻ എന്ന് പറഞ്ഞാൽ അതിനെ വേറൊരു ഭാഷയോടെ അതിനെ നമ്മൾ പറയുന്നത് it calms the nerves എന്നാണ്. ഞരമ്പുകളെ വളരെയധികം സാന്ത്വനപ്പെടുത്തുന്ന സംഭവമാണ് ഈ കോംപ്ലക്സ് എന്ന് പറയുന്നത്. ഈ ബി വൺ എന്ന് പറഞ്ഞാൽ തയാമിൻ എന്ന് പറയുന്നത്. Right now vitamin B two, vitamin B two എന്ന് പറഞ്ഞാൽ റൈബോഫ്ലേവിൻ എന്നതിന്റെ പേര്, the beauty vitamin എന്നാണ് പറയുക. Right, then vitamin B three niacin. Niacin എന്ന് പറഞ്ഞാൽ സ്കിൻ ഇറപ്ഷൻസിനൊക്കെ വളരെയധികം ഗുണം ചെയ്യും. Right, so relieve the skin eruptions. പിന്നെ വൈറ്റമിൻ ബി ഫൈവ്, അതാണ് pantothenic acid. Vitamin B five എന്ന് പറഞ്ഞാൽ പെന്റോതെനിക് ആസിഡ് ആണ്. The anti stress factor ആണ്, വളരെയധികം അത്യാവശ്യമാണ് ശരീരത്തിന്. റൈറ്റ്, പക്ഷെ വളരെ ചുരുങ്ങിയേ വേണ്ടൂ, ഇതൊന്നും അധികം വേണ്ട കേട്ടോ, വളരെ ചുരുങ്ങി ചുരുങ്ങിയാണ്. മൈക്രോഗ്രാമിന്റെ ചേർത്ത് ചിലത് ഗ്രാമിലും ഗ്രാമിൽ വളരെ ചെറിയ ഗ്രാമിലൊക്കെ ആയിട്ടുള്ളത്. പക്ഷേ it is important, അതാണ് അത്യാവശ്യം എന്ന് പറഞ്ഞിരിക്കുന്നത്. റൈറ്റ്, പിന്നീടുള്ളതാണ് vitamin B six. Vitamin B six എന്ന് പറഞ്ഞാൽ പിരിഡോക്സിൻ ആണ്, the versatile vitamin. Okay, ഏത് കാലാവസ്ഥയിലും ഏത് സമയത്തും ആവശ്യമുള്ള ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ ബി സിക്സ് എന്ന് നമ്മൾ പറയുന്നു. അടുത്തതാണ് വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത്. Vitamin B twelve is cyanocobalamin. Cyanocobalamin എന്ന് പറഞ്ഞാൽ റെഡ് ബ്ലഡ് സെൽസിനെ ഗ്രോത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന സാധനമാണ്. ആർ ബി സി, നമ്മൾ രക്തത്തിലെ ചുവന്ന അണുക്കളെ, ചുവന്ന സെൽസിനെ, അതാണ് റെഡ് ബ്ലഡ് സെൽസ്. അതിന്റെ ഗ്രോത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ സൈനക്കോബലാമിൻ എന്ന് പറഞ്ഞ വൈറ്റമിൻ ബി ട്വൽവ് ആവശ്യമാണ്. നിങ്ങളോട് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞ ഓർമ്മയുണ്ടായിരിക്കും, vitamin B twelve is very very necessary. ഇത് സാധാരണഗതിയിൽ നമുക്ക് കിട്ടുക ലിവറിൽ നിന്നാണ്. അപ്പം ലിവർ കഴിക്കുന്ന ആളാണെങ്കിൽ അവർക്ക് വൈറ്റമിൻ ബി ട്വൽവ് നല്ല ഉണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് ലിവറൊക്കെ കഴിക്കാൻ പറ്റാൻ പറ്റും, കാരണം ഇഞ്ചക്ഷനും മറ്റേതും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ശുദ്ധമല്ലാത്ത ലിവറുകളാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് പക്ഷെ ഇത് വേണം, വൺ മൈക്രോഗ്രാം മാത്രം മതി നമുക്ക് ഒരു ദിവസം, പക്ഷെ അത് വേണം. That is it. എന്റെ അടുത്തതാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സി നമുക്ക് എല്ലാവർക്കും അറിയാം, അസ്കോർബിക് ആസിഡ്.
അതിനെ ആന്റിബയോട്ടിക് വൈറ്റമിൻ എന്നും കൂടി പറയും. അതുകൊണ്ടാണ് രോഗപ്രതിരോധ ശക്തിയും അസുഖങ്ങളെ ഇല്ലാതെയാക്കാനും വൈറ്റമിൻ സി നമുക്ക് ആവശ്യമെന്ന് പറയുന്നത്. പിന്നെ വൈറ്റമിൻ ഇ, വൈറ്റമിൻ ഇ അതിനെപ്പറ്റി കൂടുതൽ എല്ലാവർക്കും അറിയായിരിക്കും, ഹെൽത്ത് ഗാർഡിനെ പറ്റിയൊക്കെ കുറെ കിട്ടിയതുകൊണ്ട്. Tocopherol, that is vitamin E, the anti ageing factor ആണ്. ഓക്കെ, ടോക്കോഫെറോൾ എന്ന് പറയുന്നത് ആന്റി ഏജിങ് ഫാക്ടർ. അതുകൊണ്ട് വൈറ്റമിൻ ഇ കഴിച്ചു കഴിഞ്ഞാൽ ഈ കോശങ്ങൾക്കും ചർമ്മങ്ങൾക്കൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്, റൈറ്റ്? പിന്നീടുള്ളതാണ് vitamin A. Vitamin A is nothing but retinol. കണ്ണിന്റെ കാഴ്ച ശക്തിക്ക് വളരെ അത്യാവശ്യമാണ്. For better eyesight retinol is required. പിന്നീട് വരുന്നതാണ് ഫോളിക് ആസിഡ്. അതും വൈറ്റമിൻ ബി കോംപ്ലക്സിന്റെ ഭാഗമാണ്. ഫോളിക് ആസിഡ് is, അതിന്റെ വേറൊരു പേരും വൈറ്റമിൻ ബി നയൻ എന്ന് പറയും. അത് നമുക്ക് അത്യാവശ്യമാണ് ഈ സാധനം ഫോളിക് ആസിഡ്. കാരണം ഫോളിക് ആസിഡ് കുറഞ്ഞാൽ, വൈറ്റമിൻ ബി നയൻ കുറഞ്ഞു പോയാൽ നമുക്ക് എനിമിയ എന്നുള്ള മാരക രോഗം വരാൻ ചാൻസ് ഉണ്ട്. ആ എനിമിയ എന്താണെന്ന് നമുക്ക് ന്യൂട്രിചാർജ് വുമൺ ഏതെങ്കിലും ഒരു ദിവസം ക്ലാസ് എടുക്കുമ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും what is actually anaemia എന്നുള്ളത്, റൈറ്റ്? രക്തത്തിന്റെ അളവ് വല്ലാതെ ശരീരത്തിൽ കുറഞ്ഞു പോകുന്ന ഒരു ഒരു തരം അസുഖം അതാണ്. അതിന് ഫോളിക് ആസിഡ് വളരെ ഗുണം ചെയ്യും. Then comes vitamin K. Vitamin K നമ്മളെ ശരീരത്തിൽ കാണുന്ന ഹെമറേജസിനൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. It prevents the haemorrhages. അങ്ങനെ രക്തസ്രാവങ്ങളില്ലാതെ നമ്മളെ കാത്തു സൂക്ഷിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. Then comes biotin. അതും ബി കോംപ്ലക്സിന്റെ ഭാഗം തന്നെയാണ്. വൈറ്റമിൻ ബി എയ്റ്റ് എന്ന് പറയും. രോഗപ്രതിരോധ ശക്തി കൂട്ടാൻ ബയോട്ടിൻ വളരെയധികം ഗുണം ചെയ്യും. And last but not the least vitamin D. Vitamin D ഇതിന്റെ സൺഷൈൻ വൈറ്റമിൻ എന്ന് കൂടി നമ്മൾ പറയാറുണ്ട്. കാരണം ഇത് നമുക്ക് കൂടുതലും കിട്ടുക സൂര്യന്റെ രശ്മികളിൽ നിന്നാണ്. ആ സൂര്യന്റെ രശ്മികളിൽ നിന്ന് കിട്ടുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന്റെ എല്ലിന്റെ സാന്ദ്രത കൂട്ടാൻ സഹായിക്കും. എങ്ങനെ? വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ശരീരത്തിൽ ഉൽപ്പാദിക്കപ്പെടുന്ന കാൽഷ്യത്തിനെ കൊണ്ടുപോയിട്ട് എല്ലിൽ കൊണ്ടുപോയിട്ട് അത് ശരിക്ക് നിക്ഷേപിക്കത്തുള്ളൂ. അപ്പോൾ കാൽഷ്യം എല്ലിൽ ഉണ്ടെങ്കിൽ മാത്രമേ എല്ലിന് ബലം ഉണ്ടാവൂ. ഇല്ലെങ്കിൽ കാൽഷ്യം ഡിപ്പോസിഷൻ കുറഞ്ഞാൽ ബലക്ഷയം വരും. അതുകൊണ്ട് കാൽഷ്യത്തിന്റെ ഡിപ്പോസിറ്റ് കൂട്ടണമെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡി വേണം, right? And that gets from the sunlight. Okay, ഇതാണ്. ഇനി നമുക്ക് പതിമൂന്ന് മിനറൽസ് ഉണ്ട്. ഓക്കെ, അതെന്തൊക്കെയാ നോക്കാം. കാൽഷ്യം, ഇത് മിനിയൽസ് ആയി പോയിട്ടുണ്ട്, മിനറൽസ് എന്നാണ് വേണ്ടത്, ആറ് വിട്ടുപോയിക്കണം. Calcium, phosphorus, potassium, magnesium, zinc, iron, manganese, copper, boron, iodine, molybdenum, selenium and chromium. ഈ പതിമൂന്ന് മിനറൽസ് ആണ് ന്യൂട്രിചാർജ് മാനുള്ളത്. അപ്പൊ calcium very very important for strong bones. നേരത്തെ ഞാൻ പറഞ്ഞ ഉള്ളൂ വൈറ്റമിൻ ഡി. അപ്പൊ നോക്കി നിങ്ങൾ ന്യൂട്രിചാർജ് മാൻ നിങ്ങൾക്ക് കാൽഷ്യം തരുന്നു, ന്യൂട്രിചാർജ് മാൻ നിങ്ങൾക്ക് മറ്റേ ഭാഗത്ത് വൈറ്റമിൻ ഡിയും തരുന്നു. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒരു എക്സസൈസും അല്പനേരം വെയിലത്തൊന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലിന്റെ ഭാഗങ്ങൾ കാത്തു സൂക്ഷിക്കാൻ ഇത് ധാരാളം എന്നർത്ഥം. ഓക്കെ, അടുത്തത് ഫോസ്ഫറസ്, the body energiser ആണ്. ഈ ഫോസ്ഫറസും എല്ലിൽ വളരെയധികം ആവശ്യമുള്ളതാണ്. അപ്പോ ബോഡിനെ എനർജൈസ് ചെയ്യുന്ന ഒരു മിനറലാണ്. So that is also there in Nutricharge Man. Next is potassium, very very important one. Acidosis എന്ന് പറഞ്ഞ രോഗങ്ങൾക്ക് ഇത് വളരെയധികം ഗുണം ചെയ്യും. So it prevents the acidosis.
അതുപോലെ മാഗ്നീഷ്യം, മാഗ്നീഷ്യം എന്ന് പറയുന്നതും ഞാൻ ന്യൂട്രിചാർജ് ബി ജെ ഒക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ട് കാണും. Magnesium is very very important to our body, especially for bone also. കാരണം മാഗ്നീഷ്യത്തിന്റെ ടോട്ടൽ ശരീരത്തിലുള്ള ഭാഗങ്ങൾ എമൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ അമ്പതോളം അമ്പത് ശതമാനത്തോളം നമ്മൾ എല്ലിൽ തന്നെയാണ്. So this mineral is being supplemented through Nutricharge Man. പിന്നെയുള്ള സിങ്ക്, ഇത് ഹാസൻസ് ഹീലിംഗ് ആണ്, ഹീലിംഗ് പ്രോസസ് ഒക്കെ കൂട്ടും. അത് മാത്രമല്ല പുരുഷന്മാർക്ക് ഇത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് സിങ്ക് എന്ന് പറയുന്നത്. കാരണം പുരുഷന്മാരിൽ കാണുന്ന സ്പേമിന്റെ കൗണ്ട് കൂട്ടാൻ വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. ഇത് സ്പേമിന്റെ മോർട്ടാലിറ്റി, സ്പേമിന്റെ കൗണ്ട് കൂട്ടാൻ വളരെയധികം ആവശ്യമാണ്. ഒരു മുറിവൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഹീൽ ചെയ്യാനും വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇത് ന്യൂട്രിചാർജ് മെന്നിലും വുമണിലൊക്കെ അത്യന്താവശ്യമായിട്ട് ചേർത്തിട്ടുണ്ട്. Then comes iron. ഇത് പുരുഷന്മാർക്ക് അത്ര അധികം വേണ്ടെങ്കിലും ആവശ്യം തന്നെയാണ്, because it purifies the blood. അത് that's very very important. And ലേഡീസിന് അത്യന്താവശ്യമാണ്. ഓക്കെ, അതൊക്കെ നമുക്ക് അന്നേരം പറയാം. Now comes manganese. Manganese ഇത് വളർന്നു വരുന്ന കാലഘട്ടം മുതൽ ഇത് വളരെയധികം ആവശ്യമാണ്. ഈ മിനറൽസ് അഥവാ നമ്മളുടെ ശരീരത്തിൽ കുറവായിട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വളർച്ച, ഗ്രോത്ത് വളരെ സ്ലോ ആയി പോകും. അതുകൊണ്ട് ഈ മിനറലായിട്ടുള്ള മാംഗനീസ് വളരെ ആവശ്യമാണ്, അത്യാവശ്യമാണ് നമ്മുടെ ശരീരത്തിന്. അതുകൊണ്ട് നമ്മൾ പറയാറുണ്ട്, for the growing years manganese is required. അതൊരു പഴഞ്ചൊല്ല് പോലെ പറയുന്നതാണ് നമ്മൾ. So for the growing years manganese is required. Manganese ഈ പതിമൂന്ന് മിനറലിന്റെ ഒരു ഭാഗമായിട്ട് ന്യൂട്രിചാർജ് മാനിലുണ്ട്. Now comes copper. Copper എന്താ ചെയ്യുക? അയൺ നിങ്ങളുടെ ശരീരത്തിൽ കയറ്റുന്നു കേട്ടോ. You are getting iron and this iron is being changed, convert into hemoglobin. And for changing iron into hemoglobin, ഈ അയണിൽ നിന്ന് ഹീമോഗ്ലോബിനായി മാറണമെങ്കിൽ ഈ കോപ്പർ വേണം. സോ എല്ലാം തന്നെ നോക്കി അത്യന്താപേക്ഷിതം, വളരെ ഇന്റർലിങ്ക്ഡ് ആയിട്ട് പഠനം നടത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് ഒക്കെ ഉത്ഭാവനം ചെയ്തിരിക്കുന്നത്. Next is boron. Boron prevents tumours and cysts. അധികവും നിങ്ങൾ കാണാം സിസ്റ്റുകൾ കാണാറുണ്ട് നമ്മുടെ ശരീരത്തിൽ. അതുപോലെ ട്യൂമേഴ്സ്, ട്യൂമേഴ്സ് ഒക്കെ നമുക്കറിയാം. ആകെ ട്യൂമർ എന്ന് കേട്ടാൽ നമുക്ക് പെട്ടെന്ന് തോന്നുന്ന ഒരു അസുഖമാണ് cancer, right? Because why? Because the cell is degenerated. Cell degenerate growth phase ആയിട്ടുള്ളത് മറന്നുപോയി. കോൺടാക്ട് ഇൻഹിബിഷൻ ഉണ്ടായിരുന്നു പണ്ട്, പക്ഷെ ഇപ്പൊ കോൺടാക്ട് ഇൻഹിബിഷൻ ഇല്ല സെൽസ് തമ്മിൽ. അതുകൊണ്ട് കുറെ സെൽസുകൾ കൂടിയിട്ട് ഒരു സെല്ലായി മാറുന്നു. ആ ഒരേ സെല്ലായി മാറുമ്പോഴേക്കും അത് വലുതാവുന്നത് ഒരു സെല്ലായിട്ട് അതിന് തോന്നുക, പക്ഷെ നമുക്ക് മനസ്സിലാവും അത് ഒരു സെല്ലല്ല, എത്രയോ സെല്ലിന്റെ കൂട്ടായ്മ കൂടിയാണ് വളരുന്നത്. അതുകൊണ്ടാണ് അവിടെ കട്ടിയാവുന്നതും അതിന് അതിനെന്താ നമ്മളെ പക്ഷെ നീർ നീരോ എന്താ പറയാ, ഒരു ഉണ്ട അങ്ങനെയാവുന്നല്ലോ അതാവുന്നത്. And that is called tumour and that leads to cancer. അപ്പൊ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. Then comes iodine. It prevents the goitre. ഒത്തിരി ആൾക്കാർക്കറിയാം, പ്രശ്നങ്ങൾ തന്നെയാണ്. സർ എനിക്ക് തൈറോയ്ഡാണ്, എനിക്ക് ഇതുണ്ട്. So it prevents that. Next comes molybdenum. Very very important because it is known as for general wellbeing. It's a wellbeing mineral. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ഒരു വെൽബീയിങ്നെസ് വരണമെങ്കിൽ മോളിബ്ഡനം വേണം. Then comes selenium. Selenium is a special friend for women എന്ന് പറയുമെങ്കിലും പുരുഷന്റെ എനർജി കൂട്ടാൻ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മിനറലിൽ ഒരു മിനറലാണ് ഇത്, സെലേനിയം. അതുകൊണ്ടായിരിക്കണം ഇതിനെ നമ്മൾ പറഞ്ഞിരിക്കുന്ന സ്പെഷ്യൽ ഫ്രണ്ട്, കാരണം പുരുഷന് നല്ല ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് അറിയാലോ വളരെയധികം ഗുണം ചെയ്യും. Then comes chromium, പതിമൂന്നാമത്തതാണ് and last one chromium. And chromium glucose ടോളറൻസിനെ promote ചെയ്യുന്നതാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? നമുക്ക് ശരീരത്തിൽ ഇനി ഭാവിയിൽ ഒരുപക്ഷെ വരാൻ പോകുന്ന പ്രമേഹത്തിനെ ഈ ക്രോമിയം എന്ന് പറയുന്ന സംഭവം ശരീരത്തിൽ നമ്മൾ സപ്ലിമെന്റ് ചെയ്താൽ സഹായിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് പല ആൾക്കാരും Nutricharge P V M F കഴിച്ചപ്പോഴേക്കും border line ആയിട്ട് നിന്ന ആൾക്കാരൊക്കെ നോർമൽ ആയി പോയത്. ബോർഡർ ലൈൻ എവിടെ? Border line diabetic border line ആയ ആൾക്കാരൊക്കെ നോർമൽ ആയി പോയിരിക്കുന്നത്. So this is thirteen minerals. പിന്നെ നാല് ബോട്ടണിക്കൽസ് ആണ്: green tea extract, beta carotene, lutein and lycopene. Lutein, beta carotene, green extract നമ്മൾ പല പ്രോഡക്റ്റിലും ഉണ്ട്. അത് വിശദമായിട്ട് നമ്മൾ ഓരോ പ്രോഡക്റ്റും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ലൈക്കോപീൻ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റ് പോലത്തെ ഒരു ബോട്ടണിക്കലാണ്. Gives a very very powerful antioxidant property. ഈ ലൈക്കോപീൻ പുരുഷന്മാരിൽ വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതായത് പ്രായം കൂടുന്നതനുസരിച്ചിട്ട് മനുഷ്യന്റെ ശരീരത്തിൽ സംഭവിക്കുന്നത്, പുരുഷന്റെ ശരീരത്തിൽ സംഭവിക്കുന്നതാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലുള്ള വീക്കം, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ വരുന്ന പ്രശ്നങ്ങൾ. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ വരുന്ന പ്രശ്നങ്ങൾ ചെറുപ്രായത്തിൽ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെ കൊണ്ട് പല ഗുണങ്ങളുണ്ട്. അതൊക്കെ കാര്യങ്ങളാണ് പിന്നീട് പറയാൻ പറ്റും. അപ്പൊ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വളരുമ്പോൾ അവിടെ നീർക്കെട്ടുകൾ വരാൻ ചാൻസ്. കാരണം ശരിയായിട്ട് യൂറിനേഷൻ ചെയ്ത് ശീലമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ, ഞാൻ പ്രത്യേകിച്ചിട്ട് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ പി യു സിയിൽ ഇരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ, ഈ പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ അവരോട് ഞാൻ പ്രത്യേകമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കൃത്യസമയത്ത് വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ യൂറിനേഷൻ ചെയ്യുക എന്നുള്ളതാണ്. കാരണം എനിക്ക് പരിചയമുള്ള പല പി യു സികളിലും ഞാൻ കണ്ടിട്ടുണ്ട് വെള്ളം കുടി വളരെ കുറവും അതേപോലെ തന്നെ യൂറിനേഷനും വളരെ കുറവ് തന്നെയാണ്. അതിന്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നതും ഏതോ സമയത്താണ്. അപ്പൊ എനിക്ക് എന്റെ ഈ സുഹൃത്തുക്കളോടെല്ലാം പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു കാര്യത്തിലെങ്കിലും ആത്മാർത്ഥത കാണിക്കണം. കാരണം ഇത് പ്രായം കൂടുമ്പോഴേക്കും ഇവിടെ വരുന്ന നീർക്കെട്ട്, ഇവിടെ വരുന്ന വീക്കം നിങ്ങളുടെ യൂറിനേഷനെ വളരെയധികം ബാധിക്കും. അത് മാത്രമല്ല, അത് കൂടുതലായി കഴിഞ്ഞാൽ അവിടെ ഇൻഫ്ലമേഷനും വന്ന് അവിടെ പല പ്രശ്നങ്ങളും വന്ന് അവിടെ നീർക്കെട്ട് വളർന്നു വന്ന് അത് വലിയ ഒരു പ്രശ്നത്തിലേക്ക് പോകും. അവിടെ അത് ലാസ്റ്റിൽ വളർന്ന് വളർന്ന് ടു എൻ എക്സ്റ്റെന്റ് ലാസ്റ്റായിട്ട് പോകുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആയിട്ട് മാറും. അപ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനെ ചെറുക്കുന്നതാണ് ഈ ലൈക്കോപിൻ എന്ന് പറയുന്നത്, right? So lycopene is a very very important botanical added in Nutricharge Man. ഈ പറഞ്ഞ പ്രോസ്റ്റേറ്റ് എന്ന് പറഞ്ഞ ഗ്രന്ഥി പുരുഷനിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പുരുഷനാണ് ഈ പ്രശ്നം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഈ lycopene has got a very important role to play in Nutricharge Man. അതുകൊണ്ട് ഏതൊരു വ്യക്തിയും ഈ ഒരു പ്രൊഡക്റ്റിനെ ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കണം, right? Okay, next move on. Three amino acids, അതിലാണ് L lysine, L arginine, L methionine. Okay, L lysine anti virus factor ആണ്. ഈ എൽ ലൈസിൻ എന്ന് പറഞ്ഞ അമിനോ ആസിഡ് ഉണ്ടെങ്കിൽ it is an anti viral. Okay, anti viral ആണ്, ആന്റി വൈറസ് ഫാക്ടർ. അപ്പം നമുക്ക് വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള ചാൻസസിലേക്ക് വളരെയധികം ചെറുക്കും, രോഗപ്രതിരോധ ശക്തി വല്ലാതെ കൂട്ടുന്നേ. Then comes arginine. Okay, arginine increases male sexual virality and vitality, right? അപ്പൊ അത് arginine is very very important. കാരണം സെമനിലെ സ്പേമിനെ വളരെയധികം, സെമിനൽ ഫ്ലൂയിഡ് വളരെ തിക്കായിരിക്കണം, അതിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ എൽ ആർജിനിൻ എന്ന് പറയുന്നത്. And then comes methionine. Methionine, it protects the liver. അപ്പൊ നമ്മളുടെ കരൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നിവാരണമാണ് ഈ മെഥിയോനൈൻ എന്ന് പറയുന്ന അമിനോ ആസിഡ്. പിന്നെ നമ്മൾ പ്രോട്ടീനും ഇതിന്റെ കൂടെ കഴിച്ചാൽ അതിൽ നിന്ന് ആവശ്യമുള്ള ഒമ്പത് എസെൻഷ്യൽ അമിനോ ആസിഡ്സ് നമുക്ക് വേറെ കിട്ടും. ഇതെല്ലാം കൂടി കഴിഞ്ഞാൽ പി വി എം എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിന്റെ വില എന്ന് നിങ്ങൾക്ക് ഏറെക്കുറെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി പി വി എം എഫ് ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ഇപ്പോഴെങ്കിലും കഴിച്ചു തുടങ്ങണമെന്ന് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. റൈറ്റ്? ഇനി നാല് ബോട്ടണിക്കൽസിന്റെ ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ പറഞ്ഞിരിക്കുന്ന നാല് botanicals lutein, lycopene, green tea extract and beta carotene. ഇത് നമ്മളുടെ ഭക്ഷണത്തിൽ നിന്ന് വളരെ റെയർ ആയിട്ട് മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ. കാരണം അത്രക്ക് പ്യൂർ ആയിട്ട് കഴിക്കണം, ഇല്ലെങ്കിൽ ആ കഴിച്ചത് ശരിക്ക് ഡൈജസ്റ്റ് ആയിട്ട് അബ്സോർബ് ചെയ്യണം. അതുകൊണ്ട് അതെല്ലാം നടക്കാത്തൊരു സംഭവമായതുകൊണ്ട് നമുക്കിത് ഫുഡിൽ നിന്ന് കിട്ടുന്ന കാര്യം വളരെ കുറവാണ്. അപ്പൊ ഇത് ശരിയായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഈ ബോട്ടണിക്കൽ ശരിയായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ it reduces the risk of chronic disease. മാരകമായിട്ട് വരാനുള്ള കണ്ടിന്യൂസ് ആയിട്ട് രോഗബാധിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഇതില്ലാതെയാക്കും. സ്റ്റാമിന ഇൻക്രീസ് ചെയ്യും, കണ്ണിന്റെ കാഴ്ച ശക്തി കൂട്ടും, ഹൃദയത്തിന്റെ ആരോഗ്യം കൂട്ടും, അതുപോലെ തന്നെ പല വൈറ്റൽ ഓർഗൻസിന്റെയും ആരോഗ്യം കൂട്ടും. ഓക്കെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കരൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, കണ്ണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഹൃദയം പറഞ്ഞു കഴിഞ്ഞു. എന്തിനു പറഞ്ഞു? ശരീരത്തിൽ ഈ പതിമൂന്ന് വൈറ്റമിൻസും പതിമൂന്ന് മിനറൽസും നാല് ബോട്ടണിക്കൽസും മൂന്ന് അമിനോ ആസിഡും കയറിയാൽ ആ പുരുഷന്റെ ശരീരത്തിൽ ഉള്ള എല്ലാ ഓർഗന്റെയും ഡെയിലി ബേസിൽ സർവീസിങ് നടന്നുകൊണ്ടേയിരിക്കും. റൈറ്റ്? ഇനി ഇതെല്ലാം കഴിച്ചിട്ട് ശരിയായ രൂപത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ നടന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഓരോ വർഷവും അദ്ദേഹം രണ്ട് വയസ്സ് പുറകോട്ടേക്ക് വരുന്നതാണ്. റൈറ്റ്? അപ്പൊ ഇവിടെ ഇപ്പൊ നടക്കുന്നത് ഓരോ വർഷവും നമ്മൾ രണ്ടോ മൂന്നോ വർഷം മുന്നോട്ടേക്കാ പോകുന്നത്. അതുകൊണ്ടാണ് പ്രായം വളരെയധികം തോന്നിക്കുന്നത്. പക്ഷെ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യത്യാസം വരും. ആന്റി ഓക്സിഡൻസ്, ഈ സെവൻ ആന്റി ഓക്സിഡൻസിൽ വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, then ബയോടെനിക്കൽസ് എല്ലാം ഉണ്ട്. ആ seven antioxidants vitamin A, vitamin C, vitamin E, selenium, chromium, manganese and zinc. ഇതെന്താ ചെയ്യുന്നത്? ഈ protects our body cells because antioxidants ആണ്. അപ്പോൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഇല്ലാതെയാക്കുന്ന ഒരു എലിമെന്റ് ആണ്. സോ എന്ത് ചെയ്യുന്നു? ആന്റി ഓക്സിഡൻസ് ആണ്. അപ്പോൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഇല്ലാതെയാക്കുന്നു. ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഇല്ലാതെയാക്കുമ്പോൾ it protects our body cells. And body cells എങ്ങനെയാണ് പ്രൊട്ടക്ട് ആവുന്നത്? നമ്മുടെ ശരീരത്തിൽ ആന്റി ഓക്സിഡൻസ് ഇല്ലെങ്കിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് വരുമ്പോൾ അനുഭവപ്പെടുന്ന ഹാർംഫുൾ ആയിട്ടുള്ള ഫ്രീ റാഡിക്കൽസിന്റെ ഉൽപാദനം ഇല്ലാതെയാക്കും ആന്റി ഓക്സിഡന്റ്. അങ്ങനെയാവുമ്പോൾ നമ്മൾ സെൽസിന്റെ ആരോഗ്യം കാത്തുസൂക്ഷിക്കും. ഈ ഹാർംഫുൾ ആയിട്ടുള്ള ഫ്രീ റാഡിക്കൽസ് ഉത്പാദനം കൂടിയാൽ സെൽസിനെയാണ് ഇത് ബാധിക്കുക. റൈറ്റ്? ഇതൊക്കെ ചെയ്യുന്നു. അതേപോലെ തന്നെ it reduce the damage caused by serious diseases like diabetes. അതുപോലെ നമ്മുടെ ശരീരത്തിൽ അഥവാ അകപ്പെട്ടിട്ടുള്ള മാരകമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ചില അസുഖങ്ങൾ വന്നുപെട്ടിട്ടുണ്ടെങ്കിൽ ആ അസുഖത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ദ്രോഹങ്ങൾ സംഭവിക്കാവോ അതൊക്കെ തന്നെ ഇല്ലാതെയാക്കും ഈ seven antioxidants. Right? Sorry.
ഇനി ബി കോംപ്ലക്സ്, ഏഴ് ബി കോംപ്ലക്സ് ഞാൻ നേരത്തെ കാണിച്ചത് തന്നെയാണ്. B one, B two, B three, B five, B six, B twelve and this folic acid. ഇതൊക്കെ കൂടിയിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമായിരിക്കും, ഈ ഫോളിക് ആസിഡ് എന്ന് പറഞ്ഞത് ഏതാണ്? വൈറ്റമിൻ ബി എന്ന് ഓർമ്മയുണ്ടാവും. ഓക്കെ, എന്നാൽ ഓർത്തോളൂ, വൈറ്റമിൻ ബി നയൻ ആണ് കേട്ടോ. So vitamin B nine, so that is folic acid. അപ്പൊ മൊത്തത്തിൽ എന്താ ചെയ്യുന്നത്? It help you get energy from food. നിങ്ങൾ അതാണ് പറഞ്ഞത്, നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ അതിൽ നിന്ന് എനർജി കിട്ടണമെങ്കിൽ ഈ മൈക്രോ എലിമെന്റ്സ് ഉണ്ടായിരിക്കണം. അധികം വേണ്ട, കുറച്ച് കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞത്. So it helps you to get energy from the food. Then it keeps your muscles and skin healthy. നമ്മുടെ ശരീരത്തിലെ മസിൽസിന്റെയും ചർമ്മത്തിന്റെയും ആരോഗ്യം കാത്തു സൂക്ഷിക്കും. In the process it enhance immunity, രോഗപ്രതിരോധ ശക്തി കൂട്ടും. അതുപോലെ തന്നെ സ്ട്രെസ് കുറയ്ക്കും. അതുപോലെ ഡാമേജ് ആയിട്ടുള്ള സെൽസിനെ ഫിക്സ് ചെയ്യും. അതായത് ഡാമേജ് ആയ സെല്ല് നശിക്കാതെ അതിനെ വീണ്ടും ഉത്തേജിപ്പിച്ചിട്ട് പ്രവർത്തന യോഗ്യമാക്കി മാറ്റും. അതേപോലെ എനിമിയ ഇല്ലാതെയാകും, റൈറ്റ്? പിന്നെ മൈക്രോ മിനറൽസ് ആയിട്ടുള്ള calcium, magnesium, potassium, phosphorus and iron, ഇതൊക്കെ nutricharge മാനുവൽ ഇൻഗ്രീഡിയന്റ് ആണ്, നമുക്കറിയാലോ. അതെന്തൊക്കെ ചെയ്യുന്നതാണ് ഞാൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ കീറി മുറിച്ച് പറയുന്നത്. ഈ അഞ്ച് മൈക്രോ എലിമെന്റ്സ് മിനറൽസ് നമ്മളുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനെ കൂട്ടും. Strengthen the heart, muscles, teeth and bone. പല ആൾക്കാർക്കും അറിയാം പല്ലുകൾ പ്രായത്തിന് മുന്നേ കൊഴിഞ്ഞു പോകുന്നുള്ളത്, റൈറ്റ്? അതിൽ നമ്മൾ പല കുറ്റങ്ങൾ, പല കാരണങ്ങൾ, പല സാധനങ്ങൾക്കും നമ്മൾ കൊടുക്കുമെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ശരീരത്തിലുള്ള മൈക്രോ മിനറൽസ് ആയിട്ടുള്ള ഈ വക സാധനങ്ങളൊന്നും ഇല്ലാത്തതിന്റെ കാരണം തന്നെയാണ്. അപ്പോ ഈ അഞ്ച് മൈക്രോ മിനറൽസ് നമ്മുടെ ഹൃദയത്തിന്റെ, മസിൽസിന്റെ, പല്ലുകളുടെ, എല്ലുകളുടെ ശക്തി, ആരോഗ്യം കൂട്ടും. ഹീമോഗ്ലോബിൻ ലെവൽ കൂട്ടും. അതേപോലെ ബ്രെയിൻ ഫങ്ഷൻ കൂട്ടും. നല്ലവണ്ണം പ്രവർത്തിക്കാനുള്ള ഊർജം ശരീരത്തിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ ബ്രെയിനിനെ കൊണ്ട് ഫങ്ഷൻ ചെയ്യിപ്പിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മളെ ബ്രെയിൻ ക്ഷീണിച്ചു പോകും. അപ്പൊ പിന്നെ നമ്മൾ രാവിലെ ഇരുന്ന പോലെ വൈകുന്നേരം ഇരുന്നാൽ ഇരുന്നേ ഉള്ളൂ, അതിനെ കൊണ്ട് കിട്ടേണ്ട റിസൾട്ടും ഉണ്ടാവില്ല, നമുക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, it improves intelligence because your brain is functioning nicely. അപ്പോൾ it improves the intelligence and mental reflexes. അതാണ് വളരെയധികം ഗുണം ചെയ്യുന്നുള്ളത്. It gives you strength. These four microminerals എന്തൊക്കെയാണ്? Copper, boron, iodine and molybdenum, and controls cholesterol and blood sugar. ഇതൊക്കെ nutricharge മെനിലുള്ള ഈ ഓരോ ഇൻഗ്രീഡിയന്റും നമുക്ക് ചെയ്യും. അതുപോലെ മൂന്ന് important vitamins, that is biotin, vitamin D and vitamin K. Very very important ആയിട്ടുള്ള മൂന്ന് വൈറ്റമിൻസ് തന്നെയാണ്, ഒരു സംശയവും വേണ്ട, റൈറ്റ്? അതിൽ ബയോട്ടിൻ ഞാൻ നേരത്തെ പറഞ്ഞു, ബി കോംപ്ലക്സിന്റെ തന്നെയാണ് ഒരു ഭാഗമാണ്, വൈറ്റമിൻ ബി എയ്റ്റ് ആണത്. So vitamin B eight, vitamin D and vitamin K. ഇതെന്താ ചെയ്യുന്നത്? ഇത് മേക്സ് the bone strong, എല്ല് വളരെ സ്ട്രോങ് ആക്കുന്നു, സ്കിന്നിനെ വളരെയധികം ബ്രൈറ്റൻ ചെയ്യുന്നു, മുടിയെ വളരെ ആരോഗ്യമുള്ള മുടി ആക്കി മാറ്റുന്നു. ഓക്കെ, മുടി കൊഴിയാതിരിക്കുന്നു, നല്ല ഷൈനിങ് ആക്കുന്നു. പ്രൊട്ടക്ട് എഗെയിൻസ്റ്റ് വീക്ക്നെസ്, നമുക്ക് വീക്ക്നെസ്സിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നു, നമ്മളെ രക്തത്തിന്റെ ആരോഗ്യത്തിനെ കൂട്ടുന്നു, ശുദ്ധീകരിക്കുന്നു. അതേപോലെ അതെല്ലാം രക്തത്തിന്റെ ആരോഗ്യവും അതിന്റെ ശുദ്ധീകരണവും വളരെ കറക്റ്റ് ആയിട്ട് ഈ മൂന്നെണ്ണം ചെയ്യുന്നത് കൊണ്ട് ഈ മൂന്നെണ്ണം നമുക്ക് കൂടുതൽ എനർജി ശരീരത്തിന് നൽകുന്നു എന്നുള്ളതാണ്, റൈറ്റ്? ഓക്കെ, അതുപോലെ തന്നെ മൂന്ന് എസെൻഷ്യൽ അമിനോ ആസിഡ്സ്, അതായത് L lysine, L arginine, L methionine. എന്താ ചെയ്യുന്നത്? ഇത് these are building blocks of protein, right? നമുക്കറിയാം ബിൽഡിംഗ് ബ്ലോക്സ് ഓഫ് പ്രോട്ടീൻ ആണ്. ആ പ്രോട്ടീനിൽ നിന്ന് കിട്ടേണ്ടതാണ് ഈ ഇതൊക്കെ. അതിനെ നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. So it makes our body very strong. We don't get it from normal normal diet നമുക്കിത് കിട്ടത്തില്ല, പക്ഷേ നമുക്ക് അതിന്റെ ആവശ്യമാണ്. കാരണം നമ്മുടെ ബോഡി സ്ട്രോങ് ആവണമെങ്കിൽ ഇത് അത്യാവശ്യം തന്നെയാണ്. അതേപോലെ ഡിഫക്റ്റീവ് ആയിട്ടുള്ള സെൽസിനെ റിപ്പയർ ചെയ്യാൻ ഇത് വളരെയധികം സഹായിക്കും. മുടിയുടെ ആരോഗ്യത്തിന് കൂട്ടും. അതുകൊണ്ട് strengthens the hair, muscles and nails. നഖം ഏറ്റവും മുന്നേ നമ്മളെ അറിയിക്കും നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ ഉണ്ടോ ഇല്ലയോ എന്ന്. അതുകൊണ്ട് നഖത്തിന്റെ ആരോഗ്യം ഇത് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇനി എൽ ആർജിനിൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഇതിൽ നിന്നുള്ള ആ എസെൻഷ്യൽ അമിനോ, പുരുഷനായതുകൊണ്ട് ഇച്ചിരി ഇത് ഇമ്പോർട്ടൻസ് കൂടുതലാണ്, അതാണ് ഞാൻ അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നത്. It increases the energy and stamina. പുരുഷന്റെ എനർജി സ്റ്റാമിന കൂട്ടാൻ ഈ എൽ ആർജിനിൻ എന്ന് പറയുന്ന ഈ അമിനോ ആസിഡ് വളരെയധികം ഗുണം ചെയ്യും. അതിന്റെ പുറമെ മസിൽ മാസ് ഇൻക്രീസ് ചെയ്യാനും ഫിസിക്കൽ ഫിറ്റ്നസിനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ it improves the sexual power and increase the sperm motility and count. അതുകൂടി നമുക്ക് ചേർക്കാം അവിടെ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒരു പുരുഷന് അത്യന്താവശ്യമാണ്, വളരെ ആവശ്യം തന്നെയാണ്. അപ്പോൾ എൽ ആർജിനിൻ ന്യൂട്രിചാർജ് മെന്നിൽ കൂടെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പുരുഷന്റെ ചെയ്യും. ഇതൊക്കെ സ്റ്റഡി റിപ്പോർട്ടുകളാണ്, ചുമ്മാ എഴുതിയല്ല, റൈറ്റ്? Now അതേപോലെ തന്നെ സിങ്ക്. സിങ്ക് എങ്ങനെ ആവശ്യം? It protects the men from impotence. ഞാൻ നേരത്തെ പറഞ്ഞു സ്പെർമിന്റെ കൗണ്ട് കൂട്ടാനും ഇത് വളരെയധികം സഹായിക്കും. സോ ഇമ്പോർട്ടൻസി, റൈറ്റ്? ആ വന്ധ്യതയിൽ നിന്ന് പുരുഷനെ രക്ഷപ്പെടുത്താനുള്ളതാണ് ന്യൂട്രിചാർജ് മെൻ എന്ന് പറയുന്നത്. Also helpful building D N A. അതുകൊണ്ട് ജനറേഷൻ ഫോർ ജനറേഷൻ ജനിക്കുന്ന കൊച്ചുങ്ങൾക്ക് ആരോഗ്യം കൂട്ടാനും ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. Right, next is benefits of lycopene. നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാലും രോഗപ്രതിരോധ ശക്തി കൂട്ടാനും ഇത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ മെന്നിന്റെ impotency and increasing sperm count and motility in semen. ഇതിന്റെയൊക്കെ പുറമെ ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന ആ പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഈ ലൈക്കോപ്പിൻ വളരെയധികം ഗുണം ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും, പല ആൾക്കാർ പറയാറുണ്ട് കല്യാണം കഴിഞ്ഞിട്ട് കുറെ കാലമായി സർ, ഒരു റിസൾട്ട് ഒന്നും ശരിയായിട്ട് വന്നിട്ടില്ല, കുറച്ച് വേണമെന്നൊക്കെ കുറച്ചായില്ല എന്നുള്ളത് പല തരം ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും ഗുണകരമായില്ല. അങ്ങനത്തെ വ്യക്തിത്വങ്ങളോട് ഡയറക്റ്റ് ആയിട്ട് പറയരുത്, ഇൻഡയറക്റ്റ് ആയിട്ട് വേണം പറയാൻ. അവരോട് നമ്മൾ P B M F plus veg omega daily ബേസിൽ പുരുഷനും സ്ത്രീയും കഴിച്ചു കഴിഞ്ഞാൽ, അതേപോലെ കൃത്യമായിട്ടുള്ള എക്സസൈസ്, ആരോഗ്യ പരിരക്ഷ ഇതൊക്കെ ചെയ്ത് നല്ലോണം വെള്ളം കുടിച്ച്, അതിൽ പുരുഷൻ അമിതമായിട്ടുള്ള ടൈറ്റ് വസ്ത്രങ്ങൾ ധരിക്കാതെ നിന്ന് കഴിഞ്ഞാൽ, എപ്പോഴൊക്കെയാണോ നമുക്ക് ശരീരത്തിലെ ലൂസ് വസ്ത്രങ്ങളിലേക്ക് എത്താൻ പറ്റുന്നത് അത് അത്രയും പെട്ടെന്ന് എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളുടെ സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കാൻ ഈ ഒരു പ്രൊഡക്റ്റ് വളരെയധികം ഗുണം ചെയ്യുമെന്ന് വളരെ സസന്തോഷം ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് ഇങ്ങനെ പല ആൾക്കാരുടെ ജീവിതത്തിലും സന്തോഷം ഈ ഒരു പ്രൊഡക്റ്റ് പറഞ്ഞതുകൊണ്ട് എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്കും ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതാണ്. കാരണം ഒത്തിരി അധികം ട്രീറ്റ്മെന്റ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ ട്രീറ്റ്മെന്റിന് വളരെ അധികമായിട്ട് സാമ്പത്തികമായിട്ട് ദോഷം സംഭവിക്കുന്നത്. കാരണം അത്രയധികം പൈസ മേടിക്കും. പക്ഷെ ഇവിടെ നമുക്ക് അത്രയൊന്നും വേണ്ട. ഞാൻ കുറച്ചേരം കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ദിവസം ഈ എല്ലാ പ്രൊഡക്റ്റും കഴിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് എത്ര രൂപയാണ് വേണ്ടി വരിക. അപ്പോ ആ ഒരു ചെറിയ ഒരു എമൗണ്ട് കൊണ്ട് നമുക്ക് ഒരു ജീവിതത്തിൽ സന്തോഷം നൽകാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് ഒരു സംശയവും വേണ്ട, അത് ഗുണം തന്നെയായിരിക്കും. അതുകൊണ്ട് അത് നിങ്ങൾ ചെയ്യുക, right? Now, Nutricharge helps to meet all essential nutrition needs as per W H O and I C M R R D A guideline. ഇതാണ് ഞാൻ തുടക്കത്തിൽ വിശദമായിട്ട് ആ ന്യൂട്രിചാർജ് മെന്നിന്റെ ആ ബോക്സ് കാണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത്, റൈറ്റ്? I C M ആറും ഡബ്ല്യു എച്ച് ഒ പറഞ്ഞ R D A guide lines പ്രകാരം മാത്രം ഉണ്ടാക്കിയ പ്രോഡക്റ്റ്. അതുകൊണ്ട് ഇത് ഒന്നോ അല്ലെങ്കിൽ ഒന്നിലധികമോ കഴിച്ചാലും നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളതിന്റെ ഉദാഹരണം, റൈറ്റ്?